മലപ്പുറം ജില്ലയിൽ ഇപ്പോൾ അപ്ഡേറ്റ് ആയിട്ടുള്ള ഏറ്റവും പുതിയ തൊഴിലവസരങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് നമുക്ക് വള്ളുവമ്പ്രത്തുള്ള എഡ്യൂക്കേഷൻ സെൻറ്ററിലേക്ക് റിസപ്ഷനിസ്റ്റ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. Degree with basic computer knowledge ഉള്ള മുപ്പത് വയസ്സിന് താഴെയുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. പതിനായിരം രൂപയാണ് ബേസിക് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സും ഉണ്ടായിരിക്കും. നെക്സ്റ്റ് വേക്കൻസി വന്നിട്ടുള്ളത് അങ്ങാടിപ്പുറത്തുള്ള വാട്ടർ പ്യൂരിഫയർ ഓഫീസിലേക്കാണ്. ടോട്ടൽ മൂന്ന് പോസ്റ്റുകളിലേക്കാണ് വേക്കൻസീസ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് വേക്കൻസിയാണ് ടെലികോളർ. പ്ലസ് ടു ക്വാളിഫൈഡ് ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. എട്ടായിരം രൂപ മുതൽ പതിനായിരം രൂപ വരെയാണ് ബേസിക് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സ് ഉണ്ടായിരിക്കും. സെക്കൻഡ് വേക്കൻസിയാണ് ടെക്നീഷ്യൻ. പ്ലസ് ടു ക്വാളിഫൈഡ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. എട്ടായിരം രൂപ മുതൽ പന്ത്രണ്ടായിരം രൂപ വരെയാണ് സാലറി. തേർഡ് വേക്കൻസിയാണ് sales executive. Degree or plus two qualified ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. പതിനായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെയാണ് ബേസിക് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സ്, ടി എ എന്നിവ ഉണ്ടായിരിക്കും. അപ്ലൈ ചെയ്യുന്നവർക്ക് ടു വീലർ വിത്ത് ലൈസൻസ് ഉണ്ടായിരിക്കണം. മറ്റൊരു വേക്കൻസി വന്നിട്ടുള്ളത് മഞ്ചേരിയിലുള്ള എബ്രോഡ് സ്റ്റഡി സെൻറ്ററിലേക്ക് ടെലികോളർ വേക്കൻസിയാണ്. ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള ബേസിക് കമ്പ്യൂട്ടർ നോളേജ് ഉള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പന്ത്രണ്ടായിരം രൂപയാണ് ബേസിക് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സ് ഉണ്ടായിരിക്കും. നെക്സ്റ്റ് നമുക്ക് പെരിന്തൽമണ്ണയിലുള്ള മൊബൈൽ ഷോറൂമിലേക്ക് അക്കൗണ്ടൻറ്റ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. Degree or plus two with any accounting course complete ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് സിക്സ് മന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പന്ത്രണ്ടായിരം രൂപയാണ് സാലറി. നെക്സ്റ്റ് നമുക്ക് കോട്ടക്കലിലുള്ള I T കമ്പനിയിലേക്ക് ബിസിനസ് ഡെവലപ്മെൻറ്റ് എക്സിക്യൂട്ടീവ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പന്ത്രണ്ടായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെയാണ് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സ് ഉണ്ടായിരിക്കും. സെയിം സ്ഥാപനത്തിലേക്ക് തന്നെ കസ്റ്റമർ റിലേഷൻഷിപ്പ് എക്സിക്യൂട്ടീവ് വേക്കൻസിയുടെ വന്നിട്ടുണ്ട്. ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഇംഗ്ലീഷ് ലാംഗ്വേജ് ഫ്ലുവൻ്റ് ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പന്ത്രണ്ടായിരം രൂപ മുതൽ പതിനാലായിരം രൂപ വരെയാണ് ബേസിക് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സും ഉണ്ടായിരിക്കും. നെക്സ്റ്റ് നമുക്ക് തിരൂരിലുള്ള മൊബൈൽ ഷോറൂമിലേക്ക് ഡിജിറ്റൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സ് കംപ്ലീറ്റ് ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിനും മെയിൽ കാൻഡിഡേറ്റിനും അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പതിമൂവായിരം രൂപ മുതൽ പതിനെട്ടായിരം രൂപ വരെയാണ് സാലറി. സെയിം സ്ഥാപനത്തിലേക്ക് തന്നെ ഗ്രാഫിക് ഡിസൈനർ വേക്കൻസിയുടെ വന്നിട്ടുണ്ട്. ഗ്രാഫിക് ഡിസൈനിങ് കോഴ്സ് കംപ്ലീറ്റ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പതിമൂവായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെയാണ് സാലറി. നെക്സ്റ്റ് നമുക്ക് പുലാമന്തോളിലുള്ള എഡ്യൂക്കേഷൻ കൺസൾട്ടൻസിയിലേക്ക് സ്റ്റുഡൻറ്റ് കൗൺസിലർ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള മുപ്പത്തിമൂന്ന് വയസ്സിന് താഴെയുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്.
പതിനായിരം രൂപയാണ് ബേസിക് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സ് ഉണ്ടായിരിക്കും. മറ്റൊരു വേക്കൻസി വന്നിട്ടുള്ളത് പെരിന്തൽമണ്ണയിലുള്ള കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് റിസപ്ഷനിസ്റ്റ് വേക്കൻസിയാണ്. ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് രണ്ട് വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പതിനാലായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെയാണ് സാലറി. നെക്സ്റ്റ് നമുക്ക് കുറ്റിപ്പുറത്തുള്ള ബിൽഡിംഗ് മെറ്റീരിയൽ കമ്പനിയിലേക്ക് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. Degree or plus two qualified ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. പതിനായിരം രൂപ മുതൽ പതിനെട്ടായിരം രൂപ വരെയാണ് ബേസിക് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സ്, ടി എ എന്നിവ ഉണ്ടായിരിക്കും. അപ്ലൈ ചെയ്യുന്നവർക്ക് ടു വീലർ വിത്ത് ലൈസൻസ് ഉണ്ടായിരിക്കണം. ഇന്നത്തെ ഒഴിവുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൾവ ജോബ് ക്ലബ്ബുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യാനുള്ള number nine eight nine five double two double seven double six.